കത്തുന്ന വേനലിൽ ഓടിക്കിതച്ച് മണ്ണാർക്കാട് അഗ്നിശമന സേന. സമീപ സ്റ്റേഷനുകളെ അപേക്ഷിച്ച് മണ്ണാർക്കാട് തീപിടുത്തം ഇരട്ടിയിലേറെ. അട്ടപ്പാടി അടങ്ങുന്ന മേഖലയുടെ ദൂരക്കൂടുതൽ സേനയെ തളർത്തുന്നു.
അട്ടപ്പാടി ഷോളയൂർ ആനക്കട്ടി മുതൽ എടത്തനാട്ടുകര കരിങ്കല്ലത്താണി വരെയുള്ള പ്രദേശം മണ്ണാർക്കാട്ടെ അഗ്നിരക്ഷാ സേനയുടെ കീഴിലാണ്. വേനൽച്ചൂടിന്റെ കാഠിന്യം കാരണം തീപിടുത്തത്തിന്റെ തോത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇരട്ടിയായി വർദ്ധിച്ചു. ജനുവരി മുതൽ ഇതുവരെ ചെറുതും വലുതുമായി അറുപത്തിയാറ് തീപിടുത്തങ്ങളാണ് മണ്ണാർക്കാട് അഗ്നിരക്ഷാസേനയുടെ പരിധിയിലുണ്ടായത്. മുൻവർഷത്തെ ഈ കാലയളവിലെ തീപിടുത്തങ്ങളുടെ കണക്കിനേക്കാൾ കൂടുതലാണിത്. തീപിടുത്തങ്ങളല്ലാത്ത മുപ്പത്തഞ്ച് സംഭവങ്ങൾ വേറെയുമുണ്ടായി. സമീപ സ്റ്റേഷനുകളായ പെരിന്തൽമണ്ണ, കോങ്ങാട് എന്നിവിടങ്ങളിൽ ഈ വർഷത്തെ തീപിടുത്തങ്ങൾ നാൽപ്പതിനടുത്താണ്. വേനൽ കനത്തതോടെ പ്രതിദിനം ശരാശരി മൂന്ന് തീപിടുത്തങ്ങളെങ്കിലും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ചില ദിവസങ്ങളിൽ സേനാംഗങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ പോലും കഴിയാത്ത വിധം ഫോൺ കോളുകളാണ് വരുന്നത്. ഇവിടെയെല്ലാം ഓടിയെത്തി രക്ഷകരാവുകയാണ് അഗ്നിശമന സേന. S T O, A S T O, ഒരു മെക്കാനിക്ക്, നാല് എസ് എഫ് ആർ ഒ, ഏഴ് ഡ്രൈവർമാർ, ഇരുപത്തിനാല് ഫയർമാൻമാർ, രണ്ട് ഹോംഗാർഡ് എന്നിങ്ങനെയാണ് ജീവനക്കാരുടെ തസ്തിക. ഈ തസ്തികകളിലെല്ലാം ആളുകളുണ്ട്. ഏഴ് ഡ്രൈവർമാരിൽ ഒരാൾ വർക്കിംഗ് അറേഞ്ച്മെൻറ്റിലും രണ്ട് പേർ പരിശീലനത്തിലുമാണ്. ഫയർമാൻമാരിൽ നാല് പേരും പരിശീലനത്തിലാണ്. മൂന്ന് മൊബൈൽ ടാങ്ക് യൂണിറ്റ് ഉൾപ്പെടെയുള്ള വാഹന സൗകര്യങ്ങളെല്ലാം നിലയത്തിലുണ്ട്. സ്റ്റേഷൻ പരിധിയുടെ ദൂരക്കൂടുതലാണ് സേനയെ തളർത്തുന്നത്. ഷോളയൂരിൽ തീപിടുത്തമുണ്ടായാൽ സേന മണ്ണാർക്കാട് നിന്ന് ഷോളയൂരിലെത്തുമ്പോൾ രണ്ട് മണിക്കൂർ നാൽപ്പത്തി അഞ്ച് മിനിറ്റ് എടുക്കും. രണ്ടേ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് എത്തുമ്പോഴേക്കും തീ വൻ നാശം വിതച്ചിട്ടുണ്ടാകും. ഇതിന് പരിഹാരം അട്ടപ്പാടിയിൽ അഗ്നിരക്ഷാ നിലയം അനുവദിക്കുകയാണ്. News bureau, Mannarkkad.
പെണ്ണെന്നും പൊന്നാണ് അവൾ മിന്നലഴക്.
നീയാണ് സ്വർണം, നിനക്കാണ് തിളക്കം. പഴേരി golden diamonds.